എല്ലാവരും ഉദഹിയ്യത്ത് കർമ്മവുമായി ബന്ധപ്പെടാൻ ശ്രദ്ധിക്കണം. അള്ളാഹു നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അത് വർഷത്തിൽ ഒരിക്കൽ പടച്ചറബ് നമ്മെ പരീക്ഷിക്കാനായി നൽകുന്ന ഒരു അമലാണ്. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഉദഹിയ്യത്ത് കർമ്മത്തിൽ നിന്ന് പലരും മാറി നിൽക്കുന്നത്. നമുക്ക് അത് പരീക്ഷണമാണെന്ന് തിരിച്ചറിയാത്തതിന്റെ പേരിലാണ്. ഇന്ന് നോക്കുമ്പോൾ ഉദഹിയ്യത്ത് കർമ്മത്തിന് അള്ളാഹു നിർദ്ദേശം വച്ച് ഒരു പോത്തിനെ വാങ്ങി അറക്കാൻ കഴിവുള്ളവർ അതിനെ തന്നെ അറക്കണമെന്ന നിയമം. ഒരെണ്ണം വാങ്ങാൻ കഴിവുള്ളവൻ ഒരെണ്ണത്തെ തന്നെ വാങ്ങി ഉദഹിയ്യത്ത് കർമ്മം നിർവഹിക്കണം എന്നാണ്. രണ്ടെണ്ണം ഒരു വർഷം അറക്കാൻ കഴിവുള്ളവൻ രണ്ടെണ്ണം തന്നെ വാങ്ങി അറക്കണം എന്നാണ്. മൂന്നെണ്ണം കഴിവുള്ളവൻ മൂന്നെണ്ണം വാങ്ങി ഉദഹിയ്യത്ത് കർമ്മം നിർവഹിക്കണമെന്നാണ്. ഇങ്ങനെയാണ് നിയമമുള്ളത്. പക്ഷേ എല്ലാ നിലയിലും ഒന്നല്ല രണ്ടല്ല പലതും വാങ്ങി ഉദഹിയ്യത്ത് അറക്കാൻ കഴിവുള്ളവരും നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ? ഏഴിൽ ഒരാളായി ഞാനുണ്ട് എന്ന് അറിയിക്കലാണ്. അങ്ങനെ ആയ ആളുകൾ, അതാണ് ഉദഹിയ്യത്ത് കർമ്മമായിട്ടുള്ള ബന്ധം എന്ന് മനസ്സിലാക്കി. അങ്ങനെ 7 വർഷം തുടർച്ചയായി ഉദഹിയ്യത്തിൽ ഒരു പങ്ക് ചേർന്നിട്ട് ഒരു മൃഗമാക്കി എടുക്കാന്നുള്ള കാഴ്ചപ്പാടാണ്. അങ്ങനെയല്ല ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. ഓരോ വർഷവും കഴിവുള്ളവൻ അതനുസരിച്ചുകൊണ്ട് ഉദഹിയ്യത്ത് അറക്കണം. അപ്പൊ ഒരെണ്ണം വാങ്ങാനോ അറുക്കാനോ കഴിയാത്ത ഒരാളാണ് എങ്കിൽ അവന് രണ്ടാൾ കൂടിയിട്ടൊരു ഉദഹിയ്യത്തിന്റെ മൃഗത്തെ വാങ്ങി അറക്കാമെന്നാണ്. അങ്ങനെയാ വരുന്നത്. അപ്പൊ അതിനും കഴിയില്ലെങ്കിലും അപ്പൊ മൂന്നാളായിട്ട് നിന്നുകൊണ്ട് അറക്കാം. അല്ലാതെ ആദ്യം തന്നെ ഏഴിലേക്ക് കിടക്കുക എന്നുള്ള ഒരു നിർദ്ദേശവും ഇസ്ലാം വച്ചിട്ടില്ല. അപ്പൊ രണ്ടാളായിട്ട് പിന്നെ ഉദഹിയ്യത്ത് അറക്കാൻ പറ്റുമോ എന്നാണ്. രണ്ടാളായിട്ട് അറക്കാം, മൂന്നാളായിട്ട് ചേർന്ന് അറക്കാം, നാലാളായി ചേർന്ന് അറക്കാം, അഞ്ചായി ചേർന്ന് അറക്കാം, ആറായി അറക്കാം, ഏഴായി അറക്കാം. അപ്പൊ ഏഴാളില്ലാതെ എങ്ങനെ ഉദഹിയ്യത്ത് അറക്കുമെന്നാണ് ഇന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടാളുള്ളൂ, ഇനി ബാക്കി 5 പേരെ കൂടെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, റബ്ബിനെ, പടച്ച തമ്പുരാനെ, ഞാൻ എന്നോട് നിങ്ങളോടായി ഓർമ്മപ്പെടുത്താം, പടച്ചവനോടൊരിക്കലും നമുക്കൊന്നും ഒളിച്ചു വെക്കാൻ പറ്റൂലല്ലോ. എന്റെ കയ്യിലുണ്ടോ ഇല്ലേ എന്ന് പടച്ചവൻ ഏതായാലും അറിയാം. അപ്പൊ അതുകൊണ്ട് അതേപോലെ ഓരോരുത്തരെ പറ്റി പടച്ചവൻ അറിയാം. അപ്പൊ എന്റെ അരികിലുണ്ടോ എന്റെ അധീനതയിലുണ്ടോ എന്നറിയാവുന്ന റബ്ബിന്റെ മുൻപിൽ ഒരിക്കലും കളവ് പറയാനോ ഇല്ലാതെ കാണിക്കാനും പറ്റൂല. ആളുകളെ കാണിക്കാൻ പറ്റൂ ഒരു പക്ഷേ. ഉണ്ടായിട്ടില്ല എന്ന് കാണിക്കുന്നത് ദാരിദ്ര്യത്തിലേക്ക് എത്താൻ കാരണമാകുന്ന, ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവനെയും ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. പള്ളിപ്പണി നടക്കുകയാണ്. ചോദിക്കുമ്പോ എന്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ, ഇനി തരാനൊന്നുമില്ല, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂടാവേ എന്ന് പറയുന്നതടക്കം.
നമുക്കുള്ളത് കൊടുത്ത് സന്തോഷത്തിന്റെ വർത്തമാനം പറയാന്നല്ലാതെ ഇല്ല എന്ന ആ നെഗറ്റീവ് വശം ഒരിക്കലും നമ്മുടെ സമ്പത്തിനോടും ചേർക്കരുത്, ആരോഗ്യത്തോടും ചേർക്കരുത്, കുടുംബങ്ങളോടും ചേർക്കരുത്, ഒരു കാര്യത്തോടും ചേർക്കരുത്. ഇല്ല എന്ന് എന്നിലേക്ക് ചേർക്കുമ്പോഴൊക്കെയും ഒരു നെഗറ്റീവ് എനർജി എന്റെ ശരീരത്തില്, എന്റെ ജീവിതത്തില്, എന്റെ സമ്പത്തില് അതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ശാസ്ത്രീയ വശമാണ്. ഇതുപോലെ തന്നെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, രണ്ടുപേർക്കുള്ള ഭക്ഷണമുള്ള മൂന്നാമത്തെ ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നോ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. പക്ഷെ നിന്റെ മനസ്സിലുണ്ടാകണം മൂന്നാമത് വന്നാലുള്ള അവനക്ക് കൂടി എന്റെ വീട്ടിലെ ഭക്ഷണം തികയും, കാരണം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ആ കാഴ്ചപ്പാടോടെ ഇതാ സ്വഹത്ത് നിയ്യത്തുഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഉണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുള്ളത് തികയും എന്നുള്ള കാഴ്ചപ്പാടാണ്. ഇല്ല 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 എന്നാണെങ്കിൽ അത് തികയാത്ത അവസ്ഥയും അവിടെ പ്രകടാകും. ഉണ്ട് എന്നുള്ളതാണെങ്കിൽ മൂന്നാമത്തെ ആൾക്കും നാലാമത്തെ ആൾക്കും തികയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഉളുഹിയ്യത്തിന് കഴിവുള്ളവർ ഇല്ലായ്മ പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. എന്റെ അടുത്തുണ്ട്, പിന്നെ ഞാൻ ചെയ്യണ്ടേ? ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അറുക്കാൻ പറഞ്ഞത് മൃഗത്തെയല്ല, അറുക്കാൻ പറഞ്ഞത് മൃഗത്തെയല്ല, ആടിനെ പോത്തിനെയും കുതിരയെ ഒട്ടകത്തെ ഒന്നുമല്ല. അള്ളാഹു തആല അറുക്കാൻ പറഞ്ഞത് മകനെയാണ്. മകനെ സ്വന്തം കൈകൊണ്ട് അറുക്കാൻ പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മകനെ തന്നത് പടച്ചവനാണെന്ന ബോധ്യത്തോടെ, ആ മകനെ തന്ന റബ്ബാണ് അറുക്കാൻ പറഞ്ഞത് എന്ന കാഴ്ചപ്പാടോടെ എന്റെ മകൻ പടച്ചവനോട് ചേർത്ത് നോക്കുമ്പോൾ പടച്ചവനോടുള്ള സ്നേഹത്തിന്റെ മുൻപിൽ എന്റെ മകനോടുള്ള സ്നേഹം ഒന്നുമല്ല എന്ന കാഴ്ചപ്പാടിലൂടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകന്റെ അറവ് നടത്താൻ ഒരുക്കങ്ങൾ നൽകി. പരിശുദ്ധ ഖുർആൻ പറയും, ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, അറുക്കാൻ വേണ്ടി രണ്ടുപേര് തയ്യാറായി, അങ്ങനെ കഴുത്ത് ചെരിച്ചു വച്ചു എന്ന്. അങ്ങനെ കഴുത്തും ചെരിച്ചു വെച്ച് അറുക്കാൻ കത്തിയും കടാരയും കത്തിയും കയറും ഒക്കെ തയ്യാറാക്കി കൊണ്ടുവന്ന് അറുക്കാൻ തയ്യാറാകുന്ന സമയത്താണ് പടച്ചവൻ ഇടപെട്ടത്. വഫദൈനാഹു അയ്യാ ഇബ്രാഹിം, ഇബ്രാഹിം അറക്കണ്ട, ദാ ഈ ആടിനറുത്തോളി, അതിനർത്ഥം മതി. അറക്കാൻ എനിക്ക് മകൻ അറക്കാന്നുള്ള അങ്ങനെ മനുഷ്യബലിയൊന്നും ഞാൻ എന്റെ ഭാഗത്ത് പെട്ടതല്ല. എന്റെ ലക്ഷ്യം ഇബ്രാഹിമേ, നിന്റെ മൈൻഡ് തിരിച്ചറിയുക എന്നുള്ളതാണ്. നിന്റെ മൈൻഡ് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നിന്നോട് ഈ മകനെ അറുക്കാൻ പറഞ്ഞത് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ പറയുന്നുണ്ട്. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. റബ്ബ് ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്ന് ചെന്നു ചേരുന്നത് നിങ്ങളുടെ മനസ്സിന്റെ അകത്തുള്ള റബ്ബിനോടുള്ള ആ അനുസരണയുടെ വിധേയത്വത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് മാത്രം റബ്ബിലേക്ക് എത്തോളൂ. നിങ്ങളിനെ 10,000 ടണ്ണ് വരുന്ന പോത്തിനെ വാങ്ങിച്ചറുത്താലും റബ്ബിലേക്ക് അതൊന്നും എത്തണില്ല എന്ന് ഖാല അല്ലാഹു അസ്സ വജൽ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ബലിപെരുന്നാൾ വരുമ്പോഴും ഉളുഹിയ്യത്ത് കർമ്മം കൊണ്ടുള്ള നിർദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മെ അറിയാനാണ്, നമ്മുടെ മൈൻഡ് അറിയാനാണ്, നമ്മുടെ നിലപാട് തിരിച്ചറിയാനാണ്, ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണോ എന്ന് തിരിച്ചറിയാനാണ്. ഇബ്രാഹിം നബിക്ക് പറയായിരുന്നല്ലോ, പടച്ചോനെ ഇതെന്റെ പിഞ്ച് പൈതലാണ്, ഇതിനെ അറക്കണോ റബ്ബേ, ഇതിനെ അറക്കണോ റബ്ബേ, എന്നെ നീ അറുത്ത വേണമെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്നെ അറക്കണമെങ്കിൽ ഞാൻ ആരെങ്കിലും ഏൽപ്പിച്ച് അറുത്തോളാം. പറഞ്ഞില്ല. മകനെ അറക്കാൻ പറഞ്ഞപ്പോ അതിന് തയ്യാറായി. ഇബ്രാഹിം അലൈഹി സ്വലാം ഒഴിവ് കഴിവ് പറഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഹാജർ ബീവിയെയും ഈ കുഞ്ഞിനെയും കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞത് ആ പരിശുദ്ധമായ കഅബയുടെ ആ പരിസരത്ത് ആരുമില്ലാത്തടത്ത്, വിജനമായ ആ ഭൂമിയിൽ വെള്ളവും വെളിച്ചവും ഒന്നും ഇല്ലാത്തടത്ത്, ഒരു മരം പോലും തണൽ കായാനില്ലാത്തടത്ത് കൊണ്ടുപോയി നിർത്താൻ കൽപ്പിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, പടച്ചോനെ എന്റെ ഈ കുഞ്ഞിനെ ആ മരുഭൂമിയിൽ കൊണ്ടുപോയി വിടണോ? ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഞാനോ ഒറ്റപ്പെട്ട എവിടെയും കൊണ്ടുപോയി ആക്കിയ പോലെ എന്ന് ഒഴിവ് കഴിവല്ല. എന്റെ ഭാര്യ, ഞാൻ എന്റെ ഈ ഭാര്യ കുട്ടിയെയും ആരും കൂട്ടില്ലാത്തടത്ത്, തണല് കായാൻ ഒരു മരക്ക കഷ്ണം പോലില്ലാത്തടത്ത്, പടച്ചോനെ വെള്ളമോ ഭക്ഷണമോ ഒന്നും ഇല്ലാത്തടത്ത് ഞാൻ കൊണ്ടുപോയി വിടണോ റബ്ബേ? അവര് പ്രയാസം അവിടെ പെടൂല റബ്ബേ? ഇതൊന്നും ചോദിച്ചില്ല. അപ്പൊ തിരിച്ചു പോരാൻ നേരത്തെ അവിടെ നിർത്തി പോരുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ ഹാജറും ഇസ്മായിലും ഇന്ന് കാണുന്ന പരിശുദ്ധമായ കഅബയുടെ തൊട്ടടുത്ത് അവിടെ നിർത്തിയിട്ട് പോരുമ്പോ ചോദിക്കണ്ട്, ഞങ്ങളിവിടെ നിർത്തി പോവാണോ, ഞങ്ങളവിടെ ഒഴിവാക്കി പോവാണോ, ഞങ്ങൾക്ക് അവിടെ ഇവിടെ ആരും കൂട്ടുകാരില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിണ്ടണില്ല. പിന്നെയും നടന്നു നീങ്ങുമ്പോ ചോദിക്കുന്നുണ്ട്, അല്ലാഹു അമറക ബിഹാദാ. ഓ പ്രിയപ്പെട്ടവരെ, അള്ള പറഞ്ഞിട്ടാണോ ഇത് ചെയ്യണതെന്ന്? അള്ള പറഞ്ഞിട്ടാണോ അങ്ങ് എന്നെയും ഈ പിഞ്ചു ചോര പൈതലിനെയും ആരോരുമില്ലാത്ത ഈ വിജന ഭൂമിയിൽ, രാത്രിയായ വെളിച്ചമില്ല വെട്ടമില്ല, ഈ വിജനമായ ഭൂമിയിൽ ഒഴിവാക്കി പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ള പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി നഅം അതേ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ഹാജർ ബീവിയുടെ മറുപടി ഇതല്ല യുദയ്യുനല്ലാഹ് എന്നാ പടച്ചവൻ കൈവിടൂല്ല. പടച്ചവൻ പറഞ്ഞിട്ട് ചെയ്യുന്നതാണെങ്കിൽ റബ്ബ് കൈവെടിയില്ല ഞങ്ങളെ എന്ന മഹതിയായ ഹാജർ ബീവി പ്രിയപ്പെട്ട ഭർത്താവിനോട് മറുപടി പറയുന്നുണ്ട്. അള്ള പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിർത്തിപ്പോകുന്നതെങ്കിൽ പടച്ചവൻ കൈപിടിച്ചോളൂ. ഹാജർ ബീവിക്ക് ആ മരുഭൂമിയിൽ ഉറവയെടുത്തത് അപ്പോഴാണ്. ഹാജർ ബീവിക്ക് അവിടെ വിശപ്പ് അനുഭവപ്പെട്ടപ്പോ, ദാഹം അനുഭവപ്പെട്ടപ്പോ പിഞ്ചു പൈതലിന് വെള്ളം കൊടുക്കാൻ തന്റെ മാറിൽ പാലില്ലാത്ത വിധം വല്ലാതെ ദാഹിച്ച് പരവശിയായി പോയ സമയത്ത് അല്ലാഹു തആല കൈപിടിക്കുകയാണ്. അവിടെ മരുഭൂമിയിൽ ശുദ്ധജലം കൊടുത്ത് വലിയ തടാകമായി, വലിയ സമുദ്രമായി മാറേണ്ടിയിരുന്നു. പക്ഷേ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു, സംസം അവിടെ അടങ്ങാൻ ഹാജർ ബീവി കൽപ്പിച്ചപ്പോഴ് അവിടെ നിൽക്കുകയാണ്. അവിടെ പിന്നീട് അത് ഇഷ്ടംപോലെ ഉറവകളായി. ആ സംസമാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന. ഒറ്റ കിണറിൽ നിന്ന് മദീനയിലേക്ക് പൈപ്പ് ഒഴുകുന്നുണ്ട്, ടാപ്പ് കൊണ്ട് പോകുന്ന വഴിയിലുണ്ട് സംസം കുടിക്കാനുള്ള സൗകര്യങ്ങൾ. അങ്ങനെ ഓരോ നാടുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന സംസമിന് ഉറവ പൊട്ടിയത് ആ പരിശുദ്ധമായ ഹാജർ ബീവിയുടെ കൈ പിടിച്ചുകൊണ്ടാണ്. അള്ളാഹ് കൈ പിടിച്ച് രക്ഷപ്പെടുത്തി. ഇതല്ല യുദയ്യിഉനല്ലാ, അള്ളാഹു എന്നാൽ ഞങ്ങളെ കൈവെടിയില്ല. ഞങ്ങൾ ഈ ഉദഹിയത്ത് കർമ്മത്തിന് ഉള്ളത് ഇല്ലാത്തത് എന്നൊക്കെയും നോക്കിയിട്ട് ഇല്ലായ്മയെ, അത് ഇല്ലായ്മ പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞ് പടച്ചവനെ ബാലഭൂമിയിലെ അതുപോലെ ബാലരമകളിലേക്ക് കുഞ്ഞാപ്പു ആക്കിയിട്ട് കള്ളപ്പണി ചെയ്യാനൊക്കെ നമ്മൾ മുതിരുമ്പോൾ പടച്ചവൻ പൊട്ടനല്ല എന്നുള്ള തിരിച്ചറിവിലാണ്. ലക്കും ഫീഹാ ഖൈർ, ഈ ഉദഹിയത്ത് കർമ്മത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടട്ടോ എന്ന് പടച്ചറബ് ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു കടം വാങ്ങിയിട്ട് ഉദഹിയത്ത് കർമ്മം നിർവഹിക്കുക. കടം വാങ്ങി ഉദഹിയത്ത് അറുക്കുന്ന സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് താങ്കൾ ഇങ്ങനെ കടം വാങ്ങി ഉദഹിയത്ത് അറുക്കാനുള്ള കാരണം? അപ്പൊ പറഞ്ഞത്, ഞാൻ പരിശുദ്ധമായ ഖുർആനിലെ ലക്കും ഫീഹാ ഖൈർ, ഈ ഉദഹിയത്ത് കർമ്മം നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് അള്ള പറഞ്ഞത് കണ്ടിട്ടുണ്ട്. അള്ള പറഞ്ഞ ഗുണങ്ങൾ എനിക്കും കിട്ടണം. ഞാനെങ്കിൽ ഈ കടം പറഞ്ഞത് ഇല്ലായ്മ പറഞ്ഞിട്ട് മാറിക്കാൻ പറ്റുന്നവനല്ലല്ലോ. ഇങ്ങനെ ആ നഷ്ടപ്പെട്ടു പോകാൻ പറ്റൂലല്ലോ. പടച്ചവൻ പറഞ്ഞ ഖൈർ എന്റെ ജീവിതത്തിൽ ഉണ്ടാകണം, എന്റെ ശരീരത്തിൽ കിട്ടണം, എന്റെ കുടുംബത്തിൽ കിട്ടണം, എന്റെ സമ്പത്തിൽ ഉണ്ടാകണം, എന്റെ ഇടപെടുന്ന സർവ്വ വ്യവഹാരങ്ങളിലും ഉണ്ടാകണം. പടച്ചവനാണെങ്കിൽ ഖുർആനിൽ കൂടെ അതും പറഞ്ഞിട്ടുണ്ട്, ലക്കും ഫീഹാ ഖൈർ. അതുകൊണ്ട് ആ ഖൈർ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അത് കേട്ടത് മുതൽ ഞാൻ ഉദഹിയത്ത് കർമ്മത്തിൽ നിന്ന് ഒഴിവാകാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് ശേഷവും നിർവഹിക്കണമെന്ന് വസിയത്ത് ചെയ്ത ഒരേ ഒരു കാര്യം അത് ഉദഹിയത്ത് കർമ്മം മാത്രം. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഉദഹിയത്ത് രണ്ട് ആടിനെ ഉദഹിയത്ത് അറക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് ഈ രണ്ടെണ്ണം? അപ്പൊ പറഞ്ഞു, ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ വഫാത്തിന് മുമ്പ് എനിക്ക് വേണ്ടി അലിയെ മരണം വരെ, താങ്കളുടെ മരണം വരെ ഉദഹിയത്ത് കർമ്മം നിർവഹിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ നിർവഹിക്കുന്നതാണ്. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദഹിയത്ത് കർമ്മം നിർവഹിച്ചിരുന്നു എന്ന് മാത്രമല്ല, മരണാനന്തരവും നിർദ്ദേശം നൽകിയിട്ടാണ് അവിടുന്ന് പോയത്. ഇങ്ങനെ ഒരു നിർദ്ദേശം വേറൊരു അമൽ കൊണ്ടും നടത്തിയിട്ടില്ല എന്നും കാണാൻ കഴിയും.